നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാപട്യം CPM-നോളം വളർന്നിരിക്കുന്നു. കാപട്യത്തിൽ പിണറായിയെ മറികടക്കാൻ മറ്റൊരാൾ ആ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. പിണറായിക്ക് അഭിനയിക്കാൻ അറിഞ്ഞുകൂടാ, പച്ചയായ മനുഷ്യനാണ്. ഇതാണ് ധാർഷ്ട്യമായി മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നത് എന്നൊക്കെ കരുതുന്നവരുണ്ട്. എന്നാൽ പിണറായിയുടെ കാപട്യത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും ഉണ്ടാവാനിടയില്ല. 8 പ്രാവശ്യം MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ്സുകാരനായ കൊടിക്കുന്നിൽ സുരേഷിനെ മൂന്നാം മോദി സർക്കാർ പ്രോടൈം സ്പീക്കറായി നിയമിക്കാത്തത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ സവർണാധിപത്യമാണെന്ന പിണറായിയുടെ കണ്ടുപിടുത്തം വെറും കാപട്യമല്ല, ക്ലാവ് പിടിച്ച കാപട്യമാണ്. പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് പ്രോടൈം സ്പീക്കറെ നിയമിച്ച മോദി സർക്കാരിന്റെ നടപടി പ്രതിഷേധാർഹമാണെന്ന് പറയാൻ ഈ ആരോപണം വസ്തുതാവിരുദ്ധമാണെങ്കിൽ കൂടിയും പിണറായിക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് പിണറായി പറയുന്നിടത്താണ് കൊടും കാപട്യമുള്ളത്. 8 തവണയായ MP ആയ കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞാണ് 7 തവണ MP ആയ ഭർതൃഹരി മഹത്ബാബിനെ പ്രോടൈം സ്പീക്കറാക്കിയതെന്ന കോൺഗ്രസിൻ്റെ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ്. അതാണ് പിണറായി ഏറ്റുപിടിച്ചത്. ഇതൊരു താൽക്കാലിക പദവിയാണ്. സ്പീക്കറുടെയും ഡെപ്യൂട്ടി സ്പീക്കറുടെയും അഭാവത്തിൽ പുതിയ പാർലമെന്റ് അംഗങ്ങളെ സത്യപ്രതിജ്ഞ എടുപ്പിക്കുന്ന ചുമതലയാണ് പ്രോടൈം സ്പീക്കർക്കുള്ളത്. ഡെപ്യൂട്ടി സ്പീക്കറെ രാഷ്ട്രപതി നിയമിക്കുന്നു എന്നതൊഴിച്ചാൽ ഇതിൽ കീഴ്വഴക്കത്തിന്റെ പ്രശ്നമൊന്നുമില്ല. മുൻകാലങ്ങളിൽ ഇങ്ങനെയാണ് നടന്നിട്ടുള്ളതും. ഈ വസ്തുതകൾ മറച്ചു പിടിച്ചാണ് പ്രോടൈം സ്പീക്കർ സ്ഥാനത്ത് കൊടിക്കുന്നിലിന് പകരം മഹത്താബിനെ തെരഞ്ഞെടുത്തതിൽ പിണറായി സവർണാധിപത്യം ദർശിച്ചത്.